എനിക്ക് മമ്മൂക്ക കരയുന്നത് കാണാൻ ഇഷ്ടമാണ്, ഗദ്ഗതപ്പെടുന്നത് ഇഷ്ടമാണ്. മമ്മൂക്ക എല്ലാവരാലും ഹ്യൂമിലിയേറ്റപ്പെടുത്ത് മാറി നിന്നിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമാണ്. അങ്ങനത്തെ പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ മമ്മൂക്കാനോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തൊക്കെ അത്തരം മുഹൂർത്തങ്ങൾ ഇതിലുണ്ടാവണം. ഇതൊക്കെയായിരുന്നു എൻ്റെ ആലോചന. അപ്പോൾ അതെങ്ങനെ ടോട്ടൽ കഥയുമായിട്ട് സിങ്കായി വരും എന്നതൊക്കെ ഞാൻ ആലോചിച്ചുള്ളൂ. കാരണം വെച്ചാൽ നമ്മളെ കയ്യിൽ പിന്നെ മൊത്തം ഒരു എന്താ നടന്നതൊക്കെ ഉണ്ടല്ലോ. കുറച്ച് എനിക്ക് അതിൽ ഫിക്ഷൻ കയറ്റേണ്ടി വന്നുള്ളൂ. മാക്സിമം ഞാൻ നോക്കിയത് ക്യാരക്ടർ ബിൽഡിങ്ങിലാണ് പണിയെടുത്തത് അധികവും. ഇവൻറ്റ്ഫുൾ അല്ലല്ലോ, unda ഭയങ്കരമായ ഇവൻറ്റ്ഫുൾ പരിപാടിയല്ല. ഇപ്പം നിങ്ങളിപ്പോൾ മറ്റ് പടങ്ങൾ ഒക്കെ എടുത്തു നോക്കിയാൽ ഇതുപോലെ പുറത്ത് പോയിട്ട് നമ്മളെ ഇവിടുത്തെ നായകന്മാർ പുറത്ത് പോയിട്ടുള്ള അഭ്യാസം കാണിക്കുന്ന പടങ്ങളെടുത്ത് ഭയങ്കര ഇവൻറ്റ്ഫുൾ ആയിരിക്കും. അത്രമാത്രം ഇവൻറ്റ്ഫുൾ അല്ല. ഉദാഹരണത്തിന് ഇവരെത്തുന്ന സ്ഥലത്ത് അവിടെയുള്ള ഒരു ഇവൻറ്റിലും ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, ഇൻവോൾവ് ചെയ്യുന്നില്ല.